നല്ല തക്കാളിക്ക കണ്ണ് കിട്ടുമോ? കുറേ തക്കാളിയുണ്ട്. ഇനി അമ്മ പറയാം അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഉണങ്ങിപ്പോയി കണ്ണിട്ട്. രാവിലെ വന്നതാണ്. ഈ വീട്ടിലെങ്ങും ഒരാളുമില്ല. എല്ലാവരും അമ്മമാരെല്ലാം കൂടെ സപ്താഹത്തിന് പോയേക്കാന്ന് പറഞ്ഞ് പോയി. ഇപ്പൊ സമയം എന്തുവായി? സമയം ഇവിടെ ക്ലോക്ക് എന്ത്? രണ്ടു മണിയായി. ഞങ്ങളിവിടെ വന്ന് കുറ്റി അടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടോ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ചെല്ലുമ്പോ? അതാണ് ഞങ്ങളിങ്ങോട്ട് വരാത്തത്. അയ്യോ,
അന്നേരം ഭയങ്കര തിരക്കാ ഇപ്പൊ കളഞ്ഞു.
ആ ഇന്ന് തിരക്കായിരിക്കും, പായസം ഒന്നും കിട്ടത്തില്ല. കൃഷി കാണിച്ചതാ കേട്ടോ.
എടീ ചുപ്പെടുത്തോ, ഒട്ടും ഇല്ലടി.
തക്കാളിക്ക കൃഷി, നല്ല തക്കാളിക്ക കണ്ണ് കിട്ടുമോ? കുറേ തക്കാളിയുണ്ട്. ഇനി അമ്മ പറയാം അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഉണങ്ങിപ്പോയി കണ്ണിട്ട്. വീടിൻ്റെ തൊട്ട് താഴെയാണെങ്കിലേ തോടാണേ, തോട് തോട്. ഇവിടെ ഭയങ്കര വെള്ളമാണ്. ഈ ഉണക്കായോണ്ടാണിപ്പം വെള്ളം കുറവാണ്. കാപ്പിപ്പൂ കാപ്പിപ്പൂ. ഹായ്, നമ്മളിവിടെ ഇഷ്ടം പോലെ കാപ്പിയുണ്ട് കേട്ടോ. ഇപ്പൊ കോതി കളഞ്ഞേക്കുവാന്ന് തോന്നുന്നു. കാപ്പിയുണ്ട്. ഇവിടുന്നാണ് കാപ്പിപ്പൊടി അമ്മയാണ് തരുന്നത്. കണ്ട, അങ്ങനെ കാപ്പിപ്പൂ ഒരു പ്രത്യേക മണമാണ്. ഒരു സമയമാകുമ്പോഴേ ഇവിടെ എല്ലാം കാപ്പി കേട്ടോ. ഈ കാപ്പി പൂക്കുന്ന സമയത്ത് ഞങ്ങളിവിടെ ഭയങ്കര മണമാണ്. ഞങ്ങളുടെ തോട് ഇപ്പം വെള്ളമില്ല, പക്ഷെ മഴ സമയത്തൊക്കെ നല്ല വെള്ളമാണ് കേട്ടോ. മീനൊക്കെ ഉണ്ടേ. ഞങ്ങൾ ഇവിടുന്ന് ഈ പാറയിൽ നിന്ന് എടുത്തിട്ട് ചാടും. വലിയ വെള്ളം വരുമ്പോൾ ഒരു ഇത്രയും ഹൈറ്റ് കാണും. ഞങ്ങൾ ഈ പാറയിൽ നിന്നെടുത്ത് പോത്തോന്ന് ചാടും വെള്ളത്തിൽ. അങ്ങനെയാണ് ഞങ്ങൾ കുളിക്കുന്നത്. തോട്ടിലാണ് കേട്ടോ ഇവിടെയൊക്കെ കുളിക്കുന്നത്. ഇവിടെ എല്ലാവരും തോട്ടിൽ കുളിക്കുന്നവരാ. ശ്രീകുട്ടൻ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. തുണിയില്ലാതെ നിൽക്കുക, അതുകൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ആ ആറല്ല തോട്ടിലെ മീനാണ്. കല്ലേങ്ങാലി എന്തൊക്കെയായിരുന്നു ലോണ്ടറി മീന് കണ്ടോ, വരയുള്ള എന്തി ഉണ്ടായിരുന്നു. ആ ദാണ്ടിരിക്കുന്നു ആ മീൻ.
കൊച്ചു മീനോ?
കല്ലേ പറ്റി എന്തോ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
കൊച്ചു മീനാ. അതിന്റെ വലുത് കൊച്ചു കൊച്ചു മീനാണ്ടോ അമ്മ?
ഇതുകൊണ്ടൊരു മീനുണ്ട് ഇവിടെ, ഇവിടെ ഫോൺ വെള്ളത്തിൽ പോലെ
കൊച്ചു മീൻ കണ്ടോ?
ദേ മീനുണ്ട്. ഞങ്ങൾ കയ്യിലൊക്കെ ഇട്ട് ശ്രീകുട്ടനൊക്കെ പിടിച്ചു കൊടുക്കും അച്ഛനൊക്കെ. കല്ലേ പറ്റിയൊക്കെ ഉണ്ട്. കല്ലേ പറ്റി വെള്ളത്തിലാശാൻ ഓട് ഓടുന്നു
വേറെ
കണ്ടോ, വെള്ളത്തിലാശാൻ.
അമ്മ ഒരു കുഞ്ഞു മീനുണ്ട്.
ഇവിടുന്ന് ദൂരോന്ന് ഒരുപാട് വെള്ളം വരുന്ന തോടാണേ. പക്ഷെ ഇപ്പം വെള്ളമില്ല, ഉണക്കായുണ്ട്. ഇതൊക്കെ അച്ഛൻ്റെ കെട്ടാ കേട്ടോ. ഈടി നല്ല അടിപൊളിയായിട്ട് ഈടി കെട്ടും. ഈടി എൻ്റെ വീട് തേക്കുതോട് താഴെപ്പറക്കുളത്താണ്. നമ്മുടെ അമ്പലത്തിൽ ഉത്സവം പ്രമാണിച്ച് അമ്മമാരൊക്കെ പോയതാണ് സപ്താഹത്തിന്. ഞായറാഴ്ച ദിവസം കൂടിയാണല്ലോ, പ്രത്യേകിച്ച് രുക്മിണി സ്വയംവരം നടക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ നേരത്തെ സപ്താഹമൊക്കെ തുടങ്ങിയാൽ കഴിവതും ഫുൾ ടൈം അമ്പലത്തിൽ തന്നെയാകും, രാത്രി വരെയും പ്രഭാഷണമൊക്കെ കേട്ടിട്ടേ വരത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള രീതികളാണ്. എനിക്കാണെങ്കിൽ മൈലപ്രായി വന്നതിന് ശേഷം അതൊക്കെയാണ് നഷ്ടമായിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പതുക്കെ അവരെല്ലാം വന്നതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി തേക്കുതോട്ടിൽ ആറ്റിലൊന്ന് പോയി കേട്ടോ. ഏലുകടവ് എന്ന് പറയുന്ന ഭാഗമാണിത്. തേക്കുതോട് ജംഗ്ഷനിൽ നിന്നും കുറച്ച് മുന്നോട്ട് ഏഴാന്തലയ്ക്ക് പോകുന്ന ഭാഗത്താണ്. എല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ട് നല്ല സ്ഥലമാണെന്നൊക്കെ അഭിപ്രായം പറഞ്ഞു യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പം ഞാൻ ഇടയ്ക്കും ഇടയ്ക്കൊക്കെ വരത്തുള്ളൂ. അങ്ങനെ വന്നപ്പോൾ ഇവിടെയും കൂടി പോയപ്പം വളരെ ഹാപ്പിയായി. വീഡിയോസൊക്കെ ഒരുപാട് എടുക്കാനും സാധിച്ചു. ഇത് കലാതിലകം. ഇതിൻ്റെ സൈഡ് ഞാൻ കാണിക്കാം, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ. കലാതിലകം കിട്ടുന്നത് ആര്? കലാതിലകം പേരെന്തുവാ? സഹസ്ര ശ്രീജേഷ്.
സബ് ജൂനിയേഴ്സ് കലാതിലകം സഹസ്ര ശ്രീജേഷ്. കലാപ്രതിഭ.
ഞാനാണെങ്കിൽ എവിടെ നല്ലൊരു ഭാഗമുണ്ടെങ്കിലും അവിടെ ഷൂട്ട് ചെയ്ത് വെക്കും കേട്ടോ. അന്നേരം നമ്മൾ റീലിനൊന്നും പാട്ടൊന്നും പാടിയൊന്നും എടുക്കത്തില്ല, ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വെക്കും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് എപ്പോഴെങ്കിലും സമയം പോലെ എഡിറ്റൊക്കെ ചെയ്യാമല്ലോ. തിരുവനന്തപുരത്ത് പോയ കുറേ വീഡിയോസ് ഇനി എഡിറ്റ് ചെയ്ത് ഇടാനെ കൊണ്ടിരിക്കുന്നു. പതുക്കെ അതൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. സമയക്കുറവ് മൂലമാണിതൊക്കെ. അങ്ങനെ ഞങ്ങളവിടെ പോയി കുറേയധികം ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. പിള്ളേർക്കൊരു എൻജോയ്മെൻറ്റ്. വലിയ കാശ് മുടക്കൊന്നും ഇല്ലല്ലോ, നമ്മുടെ അടുത്തുള്ള സ്ഥലം, കാണാനും നല്ല ഭംഗിയുള്ള സ്ഥലം. അങ്ങനെ പോയി ഞാൻ തിരിച്ചിങ്ങ് വന്നു. ഇനി അടുത്ത ദിവസം തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത ഉത്സവ വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ് കേട്ടോ. Bye bye.